ഹലോ, എന്തൊക്കെയുണ്ട് വിശേഷം? എല്ലാവർക്കും സുഖല്ലേ? ഞാനും സുഖമായിട്ടിരിക്കണോ. അപ്പോൾ രാവിലെ തന്നെ പാചകത്തിന് വേണ്ടിയിട്ട് എത്തിയിട്ടുണ്ട് കേട്ടോ. നമ്മുടെ ദിവസത്തെ പരിപാടികളിൽ അങ്ങനെയല്ലേ തുടങ്ങണത്. രാവിലെ തന്നെ ചായ വയ്ക്കുക, പലഹാരം ഉണ്ടാക്കുക, ജോലിക്കൊക്കെ പോകാനുള്ളവരെ പറഞ്ഞയക്കുക, അങ്ങനെയൊക്കെയല്ലേ നമ്മുടെ ജോലി. അപ്പം ഞാൻ ചായ വെച്ചു, ദോശയ്ക്ക് ചട്ടി കൊണ്ടുവന്നിട്ടുണ്ട്, ചട്ടി വെച്ചു. ഇനി ദോശയ്ക്ക് നോക്കട്ടെ. നമ്മുടെ സ്ഥിരം പലഹാരം ദോശ തന്നെയാണ് കേട്ടോ. കൂടുതൽ ദോശ ഉണ്ടാക്കണം എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ എല്ലാവർക്കും ഇഷ്ടമുള്ള സാധനം ദോശയാണ്. പിന്നെ രാവിലെ പോകുമ്പോൾ ഉണ്ണേട്ടനൊക്കെ കഴിക്കാൻ ഏറ്റവും ഇഷ്ടമുള്ള സാധനം ദോശ തന്നെയാണ്. അതുകൊണ്ടാണ് ദോശ ഉണ്ടാക്കണത്. പുട്ടാണെങ്കിൽ പ്രശ്നമാണ്, ഇഡ്ഡലി ഇഷ്ടമല്ല, അങ്ങനെ ഓരോരോ കാരണമുണ്ട് ഓരോരോ പലഹാരങ്ങൾക്കും. അപ്പോൾ ദോശയാണ് ഏറ്റവും ഇഷ്ടമുള്ള സാധനം. അപ്പോൾ അതുകൊണ്ടാണ് ദോശ ഉണ്ടാക്കുന്നത്. ജോലിക്കൊക്കെ പോകാനുള്ളവർക്ക് അവർക്ക് ഇഷ്ടമുള്ള പോലെയുള്ള സാധനങ്ങൾ ഉണ്ടാക്കി കൊടുത്തില്ലെങ്കിൽ അവർക്ക് ബുദ്ധിമുട്ടല്ലേ. നമുക്കിപ്പോൾ വീട്ടിലിരിക്കുമ്പോൾ എന്ത് കഴിച്ചാലും എങ്ങനെയായാലും കുഴപ്പമൊന്നുമില്ല. പോണവർക്കൊക്കെ അതിൻ്റെതായ രൂപത്തിൽ വേണ്ടേ. അപ്പോൾ അതുകൊണ്ടാണ് കൂടുതൽ ദോശ തന്നെ ഉണ്ടാക്കണത്. പിന്നെ കുട്ടിക്കാലം മുതൽ തന്നെ കഴിച്ച് ഏറ്റവും കൂടുതൽ പലഹാരം ഏതാ കഴിച്ചതെന്ന് ചോദിച്ചാൽ ചിലപ്പോൾ ദോശ തന്നെയാവും പറയാനുണ്ടാവുക. രാവിലെ അച്ഛൻ്റെ വീട്ടിലും അമ്മയുടെ വീട്ടിലും ഇപ്പോൾ വന്ന് ഭർത്താവിൻ്റെ വീട്ടിലും എന്നും ദോശ തന്നെയായിരുന്നു. മറ്റ് പലഹാരങ്ങൾ ഉണ്ടാക്കില്ലേ എന്ന് ചോദിക്കും, പക്ഷേ ഇടയ്ക്കൊക്കെയാണ് ഉണ്ടാവുള്ളൂ. എല്ലാവർക്കും എന്നും ദോശയോടാണ് താല്പര്യം. അത് ഉഴുന്നിട്ട് നല്ല പൊങ്ങി വരുന്ന ആ ദോശയാണ് എല്ലാവർക്കും ഇഷ്ടം. അപ്പോൾ നമ്മളും ആ ശീലം കൊണ്ട് എന്നും ദോശയാക്കി മാറ്റിയതാണ്. മറ്റേത് പലഹാരം 2 ദിവസമൊക്കെ കഴിക്കുമ്പോൾ അത് ഒരു മടുപ്പുണ്ട്. പക്ഷേ ദോശ സ്ഥിരം കഴിച്ചാലും ഒരു കുഴപ്പമില്ല. കഴിച്ച് ശീലമായതുകൊണ്ടായിരിക്കും ആർക്കൊരു മടി പറയാത്തത്. അപ്പോൾ ദോശയ്ക്കിന്ന് ചുമന്ന ചട്നിയാണ് കേട്ടോ അരയ്ക്കണത്. ഇന്ന് വെള്ള ചട്നിയാണ്, ഇന്ന് ചുമന്ന ചട്നിയാണ്. ചുമന്ന ചട്നി മുളക് പൊടി പൊട്ടുകടലയൊക്കെ ചേർത്തിട്ട് അരയ്ക്കുക, അത് തന്നെയാണ്. ആ ചട്നിക്ക് വേറൊരു ടേസ്റ്റ്, മറ്റേ വെള്ള ചട്നിക്ക് വേറൊരു ടേസ്റ്റ്. അതൊക്കെ മാറ്റി മാറ്റി കേട്ടോ. അതൊക്കെ എല്ലാവർക്കും ഒരുപോലെ തന്നെയാണ്. വെള്ള ചട്നി ആയാലും കുഴപ്പമില്ല, ചുമന്ന ചട്നി ആയാലും കുഴപ്പമില്ല. ഇനി ദോശയ്ക്ക് കറി ഏതായാലും കുഴപ്പമില്ല. പക്ഷേ മോനൊക്കെ ഇഷ്ടം ദോശയ്ക്ക് ചട്നി. കടലക്കറിയോ ബാജിയൊക്കെ ഉള്ളതിനേക്കാളും അവനിഷ്ടം ചട്നി കൂട്ടി കഴിക്കണത്. പിന്നെ ഉള്ളിച്ചമ്മന്തി ഉണ്ടാക്കും, ചിലപ്പോൾ രണ്ടും ഉണ്ടാക്കും. ഇന്നിപ്പോൾ രണ്ടും ഉണ്ടാക്കണ ദിവസമാണ്. ഉള്ളിച്ചമ്മന്തി ഉണ്ടാക്കുന്നുണ്ട്, ചുമന്ന ചട്നി ഉണ്ടാക്കുന്നുണ്ട്. അപ്പം നമ്മുടെ ദോശ മൂത്ത് വന്നിട്ടുണ്ട്, വാങ്ങിയിടട്ടെ. അടുത്തത് പാർന്ന് തേങ്ങ ചുരണ്ടാൻ പോട്ടെ.
അപ്പോൾ അടുത്ത ദോശ ഒഴിച്ച് കൊടുത്തു, അടച്ച് വെച്ച് കൊടുക്കട്ടെ. ഇനി തേങ്ങ ചുരണ്ടിയിട്ട് വരാം. ഈ ചട്നിയൊക്കെ ഉണ്ടാക്കിയിട്ട് കാണാം കേട്ടോ. അപ്പോൾ ചായയുടെ വെള്ളം തിളച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ചായ ഉണ്ടാക്കട്ടെ. അപ്പോൾ പാലും കൂടെ തിളപ്പിക്കാൻ വയ്ക്കാം, എന്നാൽ പെട്ടെന്നായി കിട്ടുമല്ലോ. അപ്പോൾ അടുത്ത ദോശ ഒഴിച്ച് കൊടുക്കട്ടെ. അപ്പോൾ ചായ റെഡി ആയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഒരു ഗ്ലാസ് ചായ കുടിക്കട്ടെ, ഒന്ന് തണുക്കട്ടെ, അവിടെ ഇരിക്കട്ടെ. അപ്പോൾ ചട്നിയൊക്കെ ഒന്ന് വറവിട്ട് റെഡിയാക്കിയിട്ട് കാണാം. അപ്പോൾ ദോശയും ചായയൊക്കെ റെഡി ആയിട്ടുണ്ട്. ഇനി ഉണ്ണേട്ടനും സുധിക്കൊക്കെ കൊടുക്കട്ടെ. ഇന്നിപ്പോൾ മതിൽ പണി നടക്കണുണ്ട്. അപ്പോൾ അവർക്കും വേണം ചായ. അവർക്കും ദോശയും ചായയും ചട്നി തന്നെയാണ് കൊടുക്കണത്. ഉള്ളിച്ചമ്മന്തി ഉണ്ടാക്കിയിട്ടുണ്ട്, അതന്നെ അവർക്കും കൊടുക്കണം. പിന്നെ ചായ കഴിച്ചിട്ട് വേണം കുറച്ച് സിമൻറ്റും കമ്പിയും ഇതൊക്കെ വാങ്ങിക്കാൻ പോകണമെന്ന് പറയുന്നുണ്ട്. ഉണ്ണേട്ടനും സുധിയും കൂടെ പോയിട്ട് അത് വാങ്ങിക്കൊണ്ടുവരണമെന്ന് പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ അവർക്ക് ധൃതി ഉണ്ടെന്ന് പറഞ്ഞു. അപ്പോൾ മതിൽ നനയ്ക്കാനുണ്ട്, അപ്പോൾ അതിനൊന്ന് ഹെൽപ്പ് ചെയ്ത് കൊടുക്കാനുണ്ട്. അപ്പോൾ ഇതൊക്കെ റെഡിയാക്കി വെച്ചിട്ട് ചോറടുപ്പത്ത് വെച്ചിട്ട് വേണം അവരെ ഹെൽപ്പ് ചെയ്യാൻ പോകാൻ. അപ്പോൾ ഞാൻ ചായ ഒരു ഗ്ലാസ് എന്തായാലും കുടിക്കുക, കാരണം ഇനിയിപ്പോൾ ഇതൊക്കെ കഴിഞ്ഞ് വരുമ്പോഴേക്ക് ടൈം കുറച്ചാവും. അപ്പോൾ അവർക്കുള്ള ചായ അവിടെ കൊണ്ടുപോയി വെച്ച് കഴിഞ്ഞാൽ ഇവരെ വിളിക്കാമല്ലോ. പിന്നെ ഇനി ഞാൻ കാരണം പോകാൻ സമയം വൈകണ്ട, ഞാൻ ഇതൊക്കെ നേരത്തെ റെഡിയാക്കി വെച്ചതല്ലേ, ഇനി കൊടുക്കല്ലേ വേണ്ടുള്ളൂ. അപ്പോൾ ദോശ ഉണ്ടാക്കലൊക്കെ കഴിഞ്ഞു, പാത്രം കഴുകി വെച്ചിട്ട് വരാം. ഇനിയിപ്പോൾ നനയ്ക്കാൻ വേണ്ടിയിട്ട് പൈപ്പൊന്ന് പിടിച്ചു കൊടുക്കണം, മോട്ടോർ ഓൺ ചെയ്യാൻ വരണം. പിന്നെ കുറേ അപ്പുറത്തെ ദൂരത്തേക്കൊക്കെ പോകുമ്പോഴേക്ക് വെള്ളം കുറേ വേസ്റ്റായി പോയില്ല, അപ്പോൾ ഇടയ്ക്കൊന്ന് ഓഫാക്കാൻ വരണം. അപ്പോൾ അങ്ങനെ അങ്ങനെ അതിൻ്റെ കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ കുറച്ച് സമയം രാവിലെ ഒരു ഓട്ടം ഉണ്ട്. ഇന്നിപ്പോൾ ഉണ്ണേട്ടൻ ഉണ്ടാവുകൊണ്ട് ചെറിയ ഹെൽപ്പ് മതി, ഇല്ലെങ്കിൽ ഞാനും മോനും ഉള്ളു വെച്ചെങ്കിൽ കുറച്ച് സമയം അതിനായിട്ട് മെനക്കെടണം, കാരണം അതൊക്കെ ചെയ്യണ്ടേ. ഇനിയിപ്പം പിന്നെ തേങ്ങ ഇടണ ആൾ വരാൻ പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ തേങ്ങ ഇടുന്ന ആ ജോലിയും കൂടി ഉണ്ട്, അവർ ആ പണിക്കാരും കൂടി ഉണ്ട്. അപ്പോൾ പണിയോട് പണി എന്ന് പറയാം. ഇതൊക്കെ അവരല്ലേ ചെയ്യണേ ചോദിക്കും, പക്ഷെ നമുക്കൊരു ഒഴിവുണ്ടാവില്ല. അതാണ് അതിൻ്റെ കാര്യം. വീട്ടിലിരിക്കുമ്പോഴാണ് അത് മനസ്സിലാവുള്ളൂ, വീട്ടമ്മയാകുമ്പോഴേ അത് മനസ്സിലാവുള്ളൂ. പറയുമ്പോൾ എന്താണ് ആ ജോലികളൊക്കെ ഇപ്പോൾ മതിൽ പണി ചെയ്യേണ്ട അവരല്ലേ ചെയ്യണതെന്ന് ചോദിക്കും. നമുക്ക് പണിയില്ലേ, ഇടയ്ക്ക് വെള്ളം വേണം, ചായ വേണം, പിന്നെ അവർ പിന്നെ വെള്ളത്തിന് എന്തിനെങ്കിലുമൊക്കെ പറഞ്ഞാൽ നമ്മളിങ്ങനെ വിളിച്ചുകൊണ്ടൊക്കെ ഇരിക്കും. അപ്പോൾ അതൊക്കെ നമുക്ക് പണിയുണ്ട്. പിന്നെ ഫുഡും കൊടുക്കണ്ടേ, അപ്പോൾ അതുണ്ടാക്കിയെങ്കിലല്ലേ ആവുള്ളൂ. അതിനും കുറച്ച് സമയം മെനക്കെടണ്ടേ ഫുഡ് വേണമെങ്കിൽ.
അതിൻ്റെ ഇടയിൽ എൻ്റെ ഈ ഇത്തരം ജോലികളൊക്കെ അതും ചെയ്യണം. അപ്പോഴേക്കും ആരെങ്കിലും ഗസ്റ്റോ ആരെങ്കിലുമൊക്കെ വരും. അപ്പോൾ ഇനി അപ്പോൾ അതും വേണ്ട, അവരെയും ട്രീറ്റ് ചെയ്ത് വിടണ്ടേ. അപ്പോൾ നമുക്ക് ഇനി ആരാണെങ്കിലും ജസ്റ്റ് നമ്മൾ വീട്ടിൽ വരുമ്പോൾ നമുക്കൊരു അല്പസമയം അവർക്ക് വേണ്ടി മാറ്റി വയ്ക്കണ്ടേ. ചായ ചൂടായതുകൊണ്ട് കുറച്ച് കുടിച്ചിട്ട് അവിടെ വെച്ചതാണ് കേട്ടോ. എനിക്ക് അത്ര തണുത്ത ചായ ഇഷ്ടമല്ല. എന്നാൽ ആവി പറക്കണ ചായ അതും വേണ്ട, ഒരു അത്യാവശ്യം ഒരു ചൂടുള്ള ചായ വേണം. അപ്പോൾ ഞാനത് കുടിക്കാൻ ടൈമിന് മാത്രമേ റെഡിയാക്കുള്ളൂ. അല്ലെങ്കിൽ കൂട്ടി വരുമ്പോൾ അപ്പോൾ വേഗം കുടിക്കും. അല്ലെങ്കിൽ ഉണ്ടാക്കി കുറേ സമയം വെച്ചിട്ട് ആ ചായ കുടിക്കാൻ എനിക്കിഷ്ടമല്ല. ഇതൊക്കെ അവനവൻ ചെയ്യുമ്പോഴാണ് എന്നുള്ളത് ഓർക്കണം കേട്ടോ. ഞാൻ ചെയ്യുകൊണ്ടാണ് എനിക്കിപ്പോൾ ഈ ഇഷ്ടമൊക്കെ നടക്കണത്. മറ്റാരെങ്കിലും നമുക്ക് ചെയ്തു തരണമെന്ന് വെച്ചെങ്കിൽ നമ്മളങ്ങനെ വിചാരിക്കണ പോലെ കിട്ടുമോ? അതില്ല. ഇപ്പം എനിക്കിനെ കൊണ്ട് പറ്റണോണ്ട് ഞാൻ എൻ്റെ ഇഷ്ടത്തിനൊക്കെ എനിക്ക് ചെയ്യാൻ പറ്റണോണ്ട് ഞാൻ അതൊക്കെ ചെയ്യുന്നുണ്ട്. അപ്പോൾ രാവിലത്തെ ബ്രേക്ക്ഫാസ്റ്റിന് ദോശ, ചട്നി, ഉള്ളിച്ചമ്മന്തി. ചുമന്ന ചട്നിയാണ് കേട്ടോ. എന്നും വെള്ള ചട്നിയാണ് ഉണ്ടാക്കാറ്, ഇന്ന് ചുമന്ന ചട്നിയാണ്. പൊട്ടുകടലയൊക്കെ ചേർത്ത് അരച്ച ചുമന്ന ചട്നി. ആ മോട്ടർ ഓൺ ചെയ്യാൻ വിളിക്കുന്നുണ്ട്. ഓക്കെ. അപ്പോൾ നമ്മുടെ നാനാ പരിപാടികളൊക്കെ കഴിഞ്ഞ് വന്നിട്ടുണ്ട്. ഉണ്ണേട്ടൻ സുധിയും കൂടെ സിമെൻറ്റും കമ്പി അവിടെ ചെറിയൊരു വണ്ടിയൊക്കെ വീട്ടിലോട്ട് കടക്കാൻ വേണ്ടിയിട്ടൊരു കുറച്ച് വാർത്തിട്ട് ചെയ്യേണ്ട സംഭവമുണ്ട്. അപ്പോൾ അതിനാണ് മെറ്റലെല്ലാ കമ്പി സിമെൻറ്റും മെറ്റൽ ഇനി അപ്പം വാർക്കണ അന്നേക്ക് ഇറക്കിയാൽ മതി എന്നാണ് പറഞ്ഞിട്ടുള്ളത്. അപ്പോൾ അതിൻ്റെ മുന്നോടിയായിട്ട് ഇതൊക്കെ കൊണ്ടുവന്ന് വെച്ച് കഴിഞ്ഞാൽ പിന്നെ അതപ്പോൾ വിളിച്ച് പറഞ്ഞാൽ എംസാൻഡും മെറ്റലൊക്കെ അപ്പോൾ വിളിച്ച് പറഞ്ഞാൽ വരും. അപ്പോൾ 2 ദിവസം കൊണ്ട് നാളെ മറ്റന്നാളായിട്ട് അതിൻ്റെ പണി ഉണ്ടാവും. അപ്പോൾ അതിനേക്കാൾ മുന്നേ റെഡിയാക്കിയുണ്ട്. പിന്നെ ഉണ്ടായിരുന്ന ജോലിയുള്ള കാരണം കൊണ്ട് എന്താണെന്ന് പറയുക, അത് അവർ പറയുമ്പോൾ അല്ലെങ്കിൽ പിന്നെ അവരുടെ അടുത്ത് ഒന്നായിട്ട് ഓർഡർ കൊടുത്തിട്ട് അങ്ങനെ. അപ്പോൾ സാധനം നമ്മൾ വാങ്ങിക്കൊടുക്കുക, ബാക്കി പണി അവർ ചെയ്യുക. അങ്ങനെയൊക്കെയാണ് അതിൻ്റെയൊക്കെ ഉണ്ണാട്ടൻ്റെയൊക്കെ ശൈലി. അതൊക്കെ ഉണ്ണാട്ടൻ്റെ ഡിപ്പാർട്ട്മെൻറ്റാണ്, എനിക്ക് അതിലൊന്നും കാര്യമില്ല. ഞാൻ പിന്നെ ചെയ്യണത് നമ്മൾ ഡിസൈനും കാര്യങ്ങളൊക്കെ വേണമെന്നുവെച്ചിട്ടുണ്ടെങ്കിൽ അതൊക്കെ പറയാമെന്നല്ലാതെ അങ്ങനത്തെ കാര്യങ്ങളൊന്നും നമുക്ക് പങ്കില്ല. അതൊക്കെ ഉണ്ണാട്ടൻ്റെ ഡിപ്പാർട്ട്മെൻറ്റാണ്, ഉണ്ണാട്ടൻ ചെയ്യും. അപ്പോൾ അവർ അതിന് തന്നെ കഴിഞ്ഞിട്ട് അതിന് പോയിട്ടുണ്ട്. ഇനി വന്നിട്ട് വേണം ഉച്ചയ്ക്ക്, ഉണ്ണാൻ ഉച്ചയ്ക്ക് ശേഷമാണ് ഡ്യൂട്ടി. അപ്പോൾ അതിന് പോവാൻ അപ്പയ്ക്ക് ചോറ് കറികൾ സംഭവങ്ങളൊക്കെ ആക്കണം, ഇവർക്ക് ചായ കൊടുക്കണം, പണിക്കാർക്കുള്ള തേങ്ങ പറക്കാൻ തൊടിയിലൊക്കെ ഇടണമൊക്കെ ചിലപ്പോൾ എന്തെങ്കിലുമൊക്കെ ചെറിയ ഹെൽപ്പൊക്കെ വേണ്ടി വരും. അപ്പോൾ അങ്ങനെ പോണു ഇന്നത്തെ ദിവസത്തിൻ്റെ അവസ്ഥ. ഹാർഡ് വർക്കാണെന്ന്. പക്ഷേ ഇത്തിരി സമയം ഇപ്പോൾ ഈ പാചകം ചെയ്യുന്നതിൻ്റെ ഇടയിൽ നിന്നും കൊണ്ട് ഇത്തിരി സമയത്ത് ഇപ്പോൾ ഈ വീഡിയോയും കൂടി ഞാൻ ചെയ്യുകയാണ്. അപ്പോൾ അതിൽ ഇവിടെ നിന്നാണ് സ്റ്റാർട്ട് ചെയ്തിട്ടുള്ളത് കേട്ടോ. ഇവിടെയൊക്കെ ആദ്യം ആദ്യം കെട്ടിപ്പോയതാണ്. ഒരാഴ്ചയിലും കൂടുതലായിരുന്നു പണി തുടങ്ങിയിട്ട്.
ഇങ്ങനെ പോകുന്നു. ഫുൾ ഏരിയ ഫ്രണ്ട് ഭാഗം കഴിഞ്ഞു. ഇനി റോഡിൻ്റെ രണ്ട് സൈഡ് കെട്ടുന്നുണ്ട്. ഇപ്പോൾ റോഡിൻ്റെ സൈഡാണ് ഇപ്പോൾ കെട്ടിക്കൊണ്ടിരിക്കുന്നത്. ഇപ്പോൾ ഇവിടെയൊക്കെ കഴിഞ്ഞു. ഇവിടെ തന്നെ ബാക്കിലേക്ക് ഇങ്ങനെ പാടം ഇങ്ങനെയൊക്കെ നിൽക്കുന്ന ഒരു ഏരിയയാണ്. നമ്മുടെ വീടിക്ക് സൈഡിലൂടെയാണ് റോഡ് വരുന്നത്. സൈഡ് ഭാഗത്ത് കൂടെയാണ് റോഡ്. കല്ല് ചെങ്കല്ലാണ് ഇറക്കി വെച്ചിട്ടുള്ളത്. അപ്പം അതുകൊണ്ടാണ് മുതൽ കെട്ടുന്നത്. നമ്മുടെ തെച്ചിയൊക്കെ നന്നായി പൂവിട്ട് നിൽക്കുന്നുണ്ട് കേട്ടോ. കമ്പിയും സിമെൻറ്റൊക്കെ വാങ്ങിയിട്ട് വന്നതാണ് കേട്ടോ ഉണ്ണേട്ടൻ. അപ്പോൾ അത് ഇറക്കാൻ ആളെ വിളിക്കുകയാണ്. അത് നമ്മുടെ വീട്ടിൽ തന്നെയുള്ള ചാമ്പയ്ക്കയാണ് കേട്ടോ. ചാമ്പമരം കുറച്ച് വലുത് തന്നെയാണ്. നിറയെ പൂവിട്ടിട്ടുണ്ട്. 3 പ്രാവശ്യമൊക്കെ ആയിട്ടത് കായ്ക്കാറുണ്ട്. പപ്പായ ഇപ്പോൾ കുറേ ദിവസമായി അറുത്തിട്ട് മരത്തുമ്പോൾ നിൽക്കണമൊക്കെ ഉണ്ട്. പക്ഷെ ഇന്നിപ്പോൾ ഞാൻ 2-3 ഒന്നിച്ച് പഴുത്ത് കണ്ടപ്പോൾ എടുത്തിട്ട് കൊണ്ടുവന്നതാണ്. പാകം പഴുപ്പാണ്. ഇന്ന് വൈകിട്ട് കഴിക്കാം. അപ്പോൾ വഴുതനങ്ങ മെഴുക്ക് പുരട്ടിയാണ് ഉണ്ടാക്കണത് കേട്ടോ. പുളിങ്കറിയാണ് കേട്ടോ. ഉണക്കമീൻ വറുത്തതാണ്. പിന്നെ മാങ്ങ കൊണ്ടുള്ള അച്ചാർ, ചാമ്പയ്ക്ക കൊണ്ട് അച്ചാറുണ്ടാക്കിയത് കേട്ടോ. ഏട്ടാ സിമെൻറ്റൊക്കെ വാങ്ങി എത്തിയിട്ടുണ്ട്. അപ്പം ഇനി വെള്ളം വേണമെന്ന് പറയുന്നുണ്ട്. അപ്പം ഇനി വെള്ളം കൊണ്ടുപോയി കൊടുക്കട്ടെ. അപ്പോൾ എൻ്റെ വീഡിയോസ് എല്ലാവരും കാണണേ, സബ്സ്ക്രൈബ് ചെയ്യണേ, ഷെയർ ചെയ്യണേ, കമൻറ്റും ചെയ്യണേ. ഇനി മറ്റൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം.